അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം റഷ്യയിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. റഷ്യയിലെ കാംചത്കയിലെ ക്രാഷാനിന്നിക്കോവ് അഗ്നിപർവ്വതമാണ് ആറ് നൂറ്റാണ്ട് കാലത്തെ നിദ്ര വെടിഞ്ഞ് പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞയാഴ്ച എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ റഷ്യയുടെ കിഴക്കൻ മേഖലയിലെ ഉണ്ടായ ഭൂകമ്പമാകാം അഗ്നിപർവ്വത സ്ഫോടനത്തിന് കാരണമായെന്നാണ് വിലയിരുത്തൽ. അഗ്നിപർവ്വത സ്ഫോടനത്തിന് പിന്നാലെ മേഖലയിലെ വ്യോമഗതാഗതത്തിന് ഓറഞ്ച് ഏവിയേഷൻ കോഡ് നൽകിയിട്ടുണ്ട്. വിമാനങ്ങൾക്ക് ഉയർന്ന അപകട സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണിത്. ക്രാഷനിന്നിക്കോവ് അഗ്നിപർവ്വതം ഒറ്റ രാത്രി കൊണ്ട് പൊട്ടിത്തെറിച്ചുവെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അഗ്നിപർവ്വതത്തിൽ നിന്നും അവസാനമായി ലാവാ പ്രവാഹം ഉണ്ടായത് ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്നിലാണെന്നാണ് സൂചന. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ആറായിരം മീറ്റർ ഉയരത്തിൽ വരെ ചാരമേഘം എത്തിയതായി അധികൃതർ അറിയിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് മീറ്ററാണ് അഗ്നിപർവ്വതത്തിന്റെ ഉയരം. ചാരമേഘം കിഴക്ക് ദിശയിൽ ശാന്തസമുദ്രത്തിലേക്ക് നീങ്ങുന്നതിനാൽ ജനജീവിതത്തെ ബാധിക്കില്ലെന്നാണ് റിപ്പോർട്ട്.